ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പം നമ്മൾ ഇന്ന് വന്നേക്കണമെന്ന് വെച്ചാൽ വീട്ടിലിരുന്ന് ബോറടിച്ച നൈറ്റ് ഞങ്ങൾ നേരെ വേളാങ്കണ്ണിക്കാണ് വന്നത് അല്ലേ?
സ്വാഗതം.
വേളാങ്കണ്ണിക്ക് വന്നിട്ട് ഇപ്പം നമ്മൾ കുർബാന കൂടാനായിട്ട് വന്നേക്കണേട്ടാ. അപ്പോൾ വന്നിട്ട് ഇപ്പോൾ എത്ര രണ്ട് ദിവസം അടുത്തായിട്ടാണ് ഞങ്ങൾ.
ഞങ്ങൾ വ്യാഴാഴ്ച വന്നാണ്. ഇതിപ്പോ വ്യാഴാഴ്ച നൈറ്റ് പോന്ന് അല്ലേ?
അതെ, വ്യാഴാഴ്ച നൈറ്റ് പോകുന്നത്. ഇന്നിപ്പോൾ സൺഡേ ആണ്. ഞങ്ങൾ കുറച്ച് കറങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ വീഡിയോസിന്റെ പരമായിട്ട്. പിന്നെ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ദേ കുർബാന കാണാനായിട്ട് നമ്മൾ വേളാങ്കണ്ണി പള്ളിയുടെ ഇവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി ദേ അവിടെ
അവിടെ വേറെ കുർബാന നടന്നോണ്ടിരിക്കുന്നു, വേറെ ഭാഷയില. ഇത് കഴിഞ്ഞിട്ട് ഒമ്പത് മണിക്ക് malayalam കുർബാന ഉണ്ട്. അപ്പൊ അതിന് കയറണം. അപ്പൊ അതിന് മുമ്പ് നമുക്ക് കുറച്ചൊന്ന് കവർ ചെയ്യാന്ന് വിചാരിച്ച്.
അതെ
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നേച്ചതല്ലട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഒരുപാട് തമിഴും തെലുങ്കും കാണുന്ന കുറേ ഏ കാണുന്ന കുറേ ആളുകൾ നമ്മളെ വന്ന് എന്താ പറയാ വന്ന് ഫോട്ടോ എടുക്കലും സംസാരിക്കലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പിന്നെ അവരുടെ ഭാഷ നമുക്കറിയാൻ പാടില്ല, നമ്മ പറയുന്ന അവർക്ക് അറിയാൻ പാടില്ല. പിന്നെ എങ്ങനെയൊക്കെ തപ്പി പിടിച്ച് എന്തൊക്കെയോ ഇതായി. പിന്നെ എന്നെ കാണുമ്പോഴാണ് എല്ലാവർക്കും ഒരു അല്ലേ ജയ് തിരിച്ചറിയണത്.
ആ തിരിച്ചറിയണട്ടാ
എല്ലാവർക്കും എന്നെ കാണുമ്പോ അയ്യോ ഇതിങ്ങനെയൊക്കെ കാണിച്ചിട്ടാണ് ചിരിക്കുന്നത്. എനിക്ക് എനിക്ക് എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷം. ഇത്രയും സപ്പോർട്ട് നമുക്ക് മറ്റുള്ള ഭാഷകളിൽ നിന്നും കിട്ടുന്നത് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷം.
കിട്ടുന്നുണ്ടെന്ന് വളരെ സന്തോഷം.
അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ
നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ കുറെ നേരം
ഞാൻ ഞാൻ കണ്ട് ഞാൻ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ, പിന്നെ മനസ്സിലായി റീൽസ് അങ്ങനെ.
ഞങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് വന്നാട്ടാ.
ഞാൻ വിചാരിച്ചു ഇപ്പൊ അങ്ങോട്ട് പോവാൻ വേണ്ടിട്ട് നിക്കണേക്കോന്ന് വിചാരിച്ചു.
ഇല്ലില്ലില്ല, അവിടെ കണ്ടപ്പോ എവിടെയോ കണ്ട നല്ല പരിചയം പോലെ അങ്ങനെ.
പേരെങ്ങനെയാണ്?
എന്റെ ഒരു അനു ഗീതു.
ഗീതു. നിങ്ങൾ രണ്ടുപേരും മാത്രം വന്നാ?
ആ രണ്ട് ട്രെയിനിൽ
ആ
ഞങ്ങള് വ്യാഴാഴ്ച വ്യാഴാഴ്ച വീട്ടിൽ നിന്ന് പോന്നു രാത്രി.
അപ്പൊ നമ്മുടെ അടുത്തൊരു ഫാമിലി ഫ്രണ്ട് വന്നിട്ട് സബ്സ്ക്രൈബേഴ്സ്
ഫോർട്ട് കൊച്ചിയിലുള്ളതാ
നിങ്ങള് ഫോട്ടോ വെച്ചില്ല
ഫോട്ടോ ചില
ഞങ്ങള് എഴുപുന്നേല്.
ആണോ?
ആ ഞങ്ങള് വരാറുണ്ട് എപ്പോഴും ഫോർട്ട് കൊച്ചിയിൽ എപ്പോഴും.
ആ ഞാൻ ആണോ?
പേരെങ്ങനെയാണ്?
ജെൻസി.
ജെൻസി. ഞാൻ ചേച്ചി നമ്മളത് ഇവിടെ വന്നപ്പോ കണ്ടായിരുന്നട്ടാ.
സ്ഥിരം കാണാറുണ്ട്, അതാ ഞാൻ വന്ന് പിടിച്ചത്.
മോളാണോ?
അത് ആങ്ങളുടെ മക്കള് അങ്ങനെ അരേ എല്ലാരും ഉണ്ട്.
ആ ആ
എന്റെ ഇവരറിയില്ലേ എനക്ക്? ആ, അതാ ഞാൻ രണ്ടുപേരും ഇവിടെ പതിയെ തന്നെ കണ്ടപ്പോ ഞാൻ ഓടി വന്ന.
പേരെങ്ങനെയാണ്? ഞാൻ ഓക്കെ. എന്ത് ചെയ്യാണ്?
ഇവള് ബാങ്കില് I C നമ്മുടെ ബ്യൂട്ടി പാലത്തിന്റെ അവിടെ.
bank, I C C ബാങ്കിൽ. ആ ആ അവിടുത്തെ ആ കുർബാനക്കാർ
കുർബാനക്കാരനെ.
ഇവിടെ ഒരു സബ്സ്ക്രൈബറാണ് അത് വേളാങ്കണ്ണി കേരള. അവര് നമ്മുടെ വീഡിയോ കാണാറുണ്ട്. നമ്മ വീഡിയോ പിടിക്കുമ്പോ உங்களுக்கு இங்க தானே பக்கம் ചെന്നൈതാ? ആ വേളാങ്കണ്ണി ചർച്ചിൽ വന്നിருக்கு. ഓക്കെ ഓക്കെ, എന്തായാലും പാക്കല.
അപ്പൊ ദേ തൃശ്ശൂരുള്ള കുറച്ച് ചേട്ടന്മാരെ കണ്ടിട്ടാ അവരും നമ്മളെ വീഡിയോസ് കണ്ട് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കണായിരുന്നു നമ്മളെ കടയിൽ കയറിയപ്പോഴത്തേക്ക്.
ദേ നമ്മുടെ വീഡിയോ കാണുന്ന കേട്ടോ പിള്ളേര്. അപ്പൊ ദേ അപ്പൊ അവര് ആരാണ് ബിനീഷിനെ ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ, നമ്മുടെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് കണ്ടിട്ട് അവര് ഓടി വന്നാട്ട് അടുത്തോട്ട്. ഏ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ടാവും, പുള്ളിക്കാരന്റെ ഷോപ്പാണ്. അപ്പൊ നമ്മളെ കണ്ടപ്പോഴത്തേക്കും വേഗം നിർത്തിയതാണ്. ആളുടെ ഷോപ്പാണ്. വൈഫിന്റെ
ഞങ്ങള് പോയി.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അപ്പൊ ഇന്നിപ്പോ ഇതിൽ നടന്നു പോയപ്പോഴത്തേക്കും വേഗം വിളിച്ചാണ്ട് ഞങ്ങളെ.
ആ അതെ,
എന്താ പേരെന്താണ്? ധർമ്മ. ആളുടെ പേര് ധർമ്മ.
ഞങ്ങള് പോയിട്ട് വന്നെ വന്ന് കേറി വാങ്ങാട്ടാ.
അതേ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആണ് ട്ടോ ആള്, നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആള്. അപ്പൊ ദേ ഇവിടെ ആളുടെ ഷോ, നിങ്ങളുടെ ഷോപ്പല്ലേ ഇത്? പുള്ളിക്കാരന്റെ ഷോപ്പാണ് ട്ടാ. അപ്പൊ വരുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിക്കാണ്ടെങ്കിൽ ഇവിടെ കയറി മേടിച്ചോ.
நான் நிறைய பார்த்துருக்கேன். இது அக்காவோட இதான் நல்லா இருக்கும்.
ഇ- ഇ- ഇതല്ലേ?
அது ஷாப், என்னோட ஷாப்.
ആ അന്ത ഷോപ്പല്ലേ അത്? അവര്
എല്ലാ എല്ലാവരും അക്കാവിടെ ആക്ടിങ്ങിനെ പറ്റി
അതാ ഒരു ബിനീഷയുടെ ആക്ടിനെ കുറിച്ച് കണ്ടതാണ്. അപ്പൊ എന്തായാലും കണ്ടതിൽ സന്തോഷം. ഓക്കെ.
നെക്സ്റ്റ് ടൈം
വൈകുന്നേരം ഇട്ട് ഞങ്ങള് കുറെ പേര് കണ്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നേരെ ഇതിലെ പള്ളിയുടെ അവിടെ നിന്ന് ഞങ്ങള് ദേ
എടുത്തില്ല കേട്ടോ, കൊറേ പേര് എടുത്തില്ല, കൊറേ മിസ്സായി.
കുറെ പേരെയൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, മിസ്സായിട്ട്. അപ്പൊ ഞങ്ങൾ നേരെ ഇനി കടലിന്റെ അങ്ങോട്ട് പോണേണ്. അപ്പൊ ഞങ്ങള് ബീച്ചിലോട്ടൊക്കെ വന്നിട്ട് ബീച്ചിൽ വന്നപ്പോ ബിനീഷൊക്കെ ഒരു മാങ്ങ മേടിക്കണമെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മാങ്ങയാട്ടെ. ഞങ്ങൾ അതിന്റെ റീൽസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. അപ്പൊ റീൽസ് ഒക്കെ ചെയ്തു, നല്ല ഉപ്പും മുളകും എല്ലാം ഇട്ടിട്ട് നല്ലൊരു അടിപൊളി.
നല്ല നല്ല പുളിയുണ്ട് എന്റെ പല്ലിപ്പോ പല്ലിപ്പോ തന്നെ പുളി.
ഏ ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്ക് അത്ര പുളിയൊന്നും എനിക്ക് ഇഷ്ടമല്ല. ബീച്ചിലൊക്കെ നിറച്ച് ആൾക്കാരുണ്ട്. എന്താ തിരക്കെന്ന് നോക്കി, ഭയങ്കര ആ ഇന്നലെ ഇതിലും കൂടുതൽ തിരക്കായിരുന്നു കേട്ടോ.
ഇന്നലെ ഇതിനേലും കൂടുതൽ തിരക്കാറ്.
ഭയങ്കര ക്രൗഡാണ്, ഒന്നും പറയണ്ട. എൻ്റെ അമ്മ അടിപൊളിയാണ്ടാ. എന്തൊക്കെയായാലും ഒരു രസം.
ഞങ്ങൾ വന്നിട്ട് ഇപ്പൊ മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ഡെയിലി വന്നിട്ട് വൈകുന്നേരം.
നമ്മളിവിടെ വന്നിട്ട് ഇപ്പൊ മൂന്ന് ദിവസം ഡെയിലി വൈകിട്ട് ഇവിടെ വന്നിട്ടാ. അപ്പൊ അതേ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളുണ്ട്. പേരെങ്ങനെയാണ്?
എന്റെ പേര് മേരീസ്.
മേരീസ്. എവിടെ നാട്ടില്?
ഞങ്ങള് തൃശ്ശൂര്.
തൃശ്ശൂർ. ഇത് ഇത്
എല്ലാവരും തൃശ്ശൂരാ.
സിമി എന്റെ അനിയത്തിയാണ്.
ആ വാ
കണ്ടവരെല്ലാവരും
ആ ഈ പ്രാവശ്യം എല്ലാവരും തൃശ്ശൂരുള്ളവരായിരുന്നു. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെ കണ്ടപ്പോ ഓടി വന്നാട്ടാ. പേരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതേ പള്ളിയിൽ ഞങ്ങൾ വന്ന ടൈമില് ഇവരെയും കൂടി കണ്ടിട്ടെ.
കാണാറുണ്ടല്ലേ? യൂട്യൂബിലാണോ കണ്ടത്?
എന്തായാലും കണ്ടതില് സന്തോഷം.
എന്തായാലും വീഡിയോ വന്ന അല്ലേ, വീഡിയോ എന്തായാലും നാളെ ഉണ്ടാവൂലേ?
അപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, വീട്ടിൽ നിന്ന് റൂമിൽ നിന്നായിരുന്നു കേട്ടോ ഭക്ഷണമൊക്കെ കഴിച്ച്. ദേ binisha ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നൈറ്റ് ആയപ്പോ ഇവിടെ ഏകദേശമൊക്കെ ആൾക്കാരൊക്കെ ഒതുങ്ങിയേട്ടാ. അപ്പൊ അതേ കഴിഞ്ഞ ദിവസം നമ്മളെടുത്ത ഷോർട്സ് ദേ ഇവിടെ നിന്നായിരുന്നു ഈ ഒരു ചക്ക എടുത്ത്. അപ്പൊ ഇവിടെ വന്നപ്പോ തന്നെ അത് ഫിനിഷ് ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹം തോന്നി. അങ്ങനെ അവിടെ നിന്ന് ഒരു കുറച്ച് ചക്കയും മേടിച്ച് അവർ വീഡിയോ കണ്ട് അവർക്ക് ഇഷ്ടമായി. എവിടെ കയ്യിൽ ഇരിപ്പുണ്ടോ ചക്ക?
കഴിക്കുക.
റൂമിൽ ചെന്ന് കഴിക്കാനായിട്ട്. അപ്പൊ ദേ നമ്മുടെ വേളാങ്കണ്ണി പള്ളിയാണ് ഈ കാണുന്ന, പഴയ പള്ളിയാണ് ട്ടാ. ഇവിടെയായിരുന്നു ഇത് ഇവിടെ ആൾക്കാരൊക്കെ കിടക്കണുണ്ട്. അത് നോക്കിയാ ഗൈസ്,
അതേപോലെ തന്നെ നമ്മള് നാളെ രാവിലെ അവിടെ നിന്ന് തിരിക്കും.
ഇവിടുന്ന് രാവിലെ തിരിക്കോട്ടാ.
അതെ,
അപ്പൊ ഞങ്ങടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഓടിപ്പിടിച്ചിട്ടുള്ള ഒരു ഓട്ടമായിരുന്നു ഞങ്ങളുടെ വേളാങ്കണ്ണിയിലോട്ട്.
ഓടിപ്പടഞ്ഞുള്ളൊരു
പക്ഷെ ഇപ്പൊ ഞങ്ങള് അത്യാവശ്യം കുറച്ചും കൂടി വേറൊന്നുമല്ല, പക്ഷെ ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളിൽ അന്ന് എത്താനുണ്ടായിരുന്നു കേട്ടോ ഗൈസ്.
മൂന്ന്,
അന്ന് ആ സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് ഒരുപാട് പോകാനുള്ളതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലായിടത്തോട്ടും പോയതായിരുന്നു.
അതായത് അതെ
ഇന്നിപ്പോ ഞങ്ങൾക്ക് വേറെ എങ്ങും പോകാനില്ല, അതുകൊണ്ട് ഞങ്ങൾ അത്രയും ഫ്രീ ആയി.
അതെ, വേറൊന്നും പോകാനില്ല. അപ്പൊ അതുകൊണ്ട് സാവകാശം പള്ളിയിലൊക്കെ പ്രാർത്ഥിക്കും. ഇപ്പൊ ഈ പള്ളിയിൽ തന്നെ ഞങ്ങൾ രണ്ട് മൂന്നും നാലും തവണ വന്നിട്ടുണ്ടല്ലേ.
അതെ, മൂന്നാല് ദിവസമായിട്ട് ഞങ്ങളുണ്ട്.
അതെ,
പക്ഷെ ഇവിടെ നോക്കി നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിൽ ഒരുപാട് പേര് കിടന്നുറങ്ങി എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ദേ ഇവിടുത്തെ ഷോപ്പുകൾ എല്ലാം അടച്ചു തുടങ്ങി.
എല്ലായിടം
ചെറിയ ചെറിയ നൈറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഈ വഴിയാണ് നമ്മൾ ബീച്ചിലോട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും ചെറിയൊരു വീഡിയോ ആയിരുന്നു, നമ്മൾ ഒരിക്കലും എടുക്കണം എന്ന് പ്രതീക്ഷിച്ചല്ലേ.
എന്തായാലും ചെറിയൊരു. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ എനിക്ക് ഈ ഡ്രസ്സ് അയച്ചു തന്നില്ലേ, ഏഷ്യൻ ഫാഷൻ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ്, ആ ചേച്ചീനെയും ഞങ്ങൾ നേരിട്ട് കണ്ടു.
ആ നേരിട്ട് കണ്ട് അവർക്ക്
അത് വലിയൊരു സന്തോഷം. ആ ചേച്ചി വേഗം ഓടി വന്നിട്ട് ഞാനാണ് ട്ടാ ഏഷ്യൻ ആ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാനാണ് ട്ടാ ഏഷ്യൻ ഫാഷനിൽ നിന്ന് നിങ്ങൾക്ക് ഡ്രസ്സ് അയച്ചതില്ലേ കൊളാബ് ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ചേച്ചിയാണ് അതല്ലേ ആ ഡ്രസ്സാണ് ചേച്ചി ഞാൻ എല്ലാം കൊണ്ടുവന്നേക്കുന്നത് ഇവിടെ ഇടാന്ന് പറഞ്ഞു.
ശരിക്കും അവരെ വീഡിയോ എടുക്കാൻ പറ്റില്ല നമുക്ക്.
അതെ, അതിൽ ഓർമ്മ ഇത് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ.
അത് അന്ന് ആ വീഡിയോ നമ്മൾ ചെയ്തപ്പോ എന്തോ മില്യൺ എങ്ങനെ പോയിരുന്നു, അവർക്കും ഹാപ്പി ആയിരുന്നു.
അതെ
അപ്പൊ ഒരു ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ നമുക്ക് വരാൻ പറ്റുമെന്ന്. പക്ഷെ മാതാവ് അനുഗ്രഹിച്ച് നമ്മൾ കറക്റ്റ് ആയിട്ട് വന്ന് വേളാങ്കണ്ണി പള്ളി നൈറ്റിൽ നിങ്ങൾ നോക്കി എന്ത് ഭംഗിയായിരുന്നു. എവിടെ ചക്ക? എവിടെ binisha കാണിച്ചിട്ടോട്ടെ ചക്ക. ഞങ്ങൾക്കൊരു മധുരം കഴിക്കണം എന്ന് തോന്നിയപ്പോ ഞങ്ങൾ ഇവിടെ വന്നു. ഞങ്ങളുടെ ആ വീഡിയോ ഇന്ന് വൺ ലാക്കിന് മേലെ പോയപ്പോ ഞങ്ങൾക്കൊരു ഹാപ്പി. ഞങ്ങൾ അവനെ കാണാൻ വേണ്ടി വന്നിട്ട് ഞങ്ങൾക്ക് ഈ ചക്ക തന്ന ഒരാളാ ആ വീഡിയോ.
അതെ,
പക്ഷെ അവൻ ഉണ്ടായില്ല, അവന്റെ കസിനാണ് അവിടെ ഉണ്ടായത്. അപ്പൊ എന്തായാലും നമ്പറൊക്കെ അവര് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അവൻ എന്തായാലും നമ്മളെ വിളിക്കാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ.
അപ്പൊ എന്തായാലും ഇനി ഞങ്ങള് വേളാങ്കണ്ണിനോട് വിട പറയണേ. ഇനി ആ വഴി എവിടെയെങ്കിലൊക്കെ കയറുന്നുണ്ടെങ്കിൽ അതെ
നിങ്ങൾക്കൊരു സർപ്രൈസും കൂടി തന്നിട്ടാണ് ഞങ്ങൾ വിട പറയണത്.
അതെ, സർപ്രൈസ് നമുക്ക് നാളെ.
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ വരെ.
ബൈ.